അയ്യോ ചേച്ചി മിണ്ടാ ചേച്ചി, പേടിപ്പിക്കാതെ. സമയം എത്രയെന്നറിയോ പിള്ളേരെ? എന്താ അമ്മേ? സമയം രാത്രി 11 മണി. നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ? നിങ്ങൾ എന്താ സിനിമ ഇരുന്ന് കാണുന്നേ? പിള്ളേർ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. അമ്മ, ഞങ്ങൾ ഹൊറർ മൂവി കാണുവാ. ആ, രാത്രി ഇരുന്ന് കാണാൻ പറ്റിയ സാധനം കേട്ടോ. എന്നിട്ട് രാത്രി പേടിക്കാനില്ലേ? ആ ശരി അമ്മ, എനിക്ക് പേടിയായിരുന്നു കണ്ടിട്ട്, പ്രേതത്തിന്റെ സിനിമ കണ്ടിട്ട്. പോയി കിടന്ന് ഉറങ്ങിന് പിള്ളേരെ. പിന്നെ ഇനി കുറച്ച് ഭാഗങ്ങളുണ്ട് കാണാൻ, അത് കണ്ടിട്ട് ഞാൻ ഉറങ്ങുന്നുള്ളൂ. ചേച്ചി എനിക്ക് പേടിയാവുന്നത് കണ്ടിട്ട് ഞാൻ പോയി കിടന്നുറങ്ങാൻ പോവാനേ. നീ പോയി കിടന്നുറങ്ങ്. ഞാൻ എന്തായാലും ഇത് ഫുള്ള് കണ്ടിട്ടേ വരുന്നുള്ളൂ. അയ്യോ, ഉറക്കം വന്നിട്ട് അയ്യേ. ദാ ഓടിപ്പോടാ, TV കാണുന്നതിനെ കൂടെ കാണിക്കത്തില്ല. അയ്യോ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അതെന്താ അവിടെ സൗണ്ട് കേട്ടത്? അമ്മയാണ് ഇനി അടുക്കളയിൽ നിന്നും തല്ലിപ്പൊട്ടിച്ചത്? അമ്മേ, അമ്മേ, അമ്മേ. ഓ, അമ്മ ഉറങ്ങിയെന്ന് തോന്നുന്നു. ഇനി എന്താ സൗണ്ട് കേട്ടത്? ഇതെന്താ എന്റെ തലയെ വന്ന് ആരെ പിടിച്ചത് ഇപ്പോ? ആ, ചിലപ്പോ എനിക്ക് തോന്നിയതായിരിക്കും. അയ്യോ, കേബിള് കട്ടായല്ലോ. ഛേ, ആ സിനിമയുടെ ക്ലൈമാക്സ് ഒന്നും കാണാൻ പറ്റിയില്ല. ഇപ്പോഴും ആരും എന്റെ തലയെ ഒന്ന് പിടിച്ചല്ലോ. കുട്ടുപ്പന്റെ പരിപാടിയാന്ന് ഇനി. ഓ, കുട്ടുപോനായിരിക്കത്തില്ല. അവനാണെങ്കിൽ നല്ല ഉറക്കം വന്നിരിക്കുവായിരുന്നല്ലോ. അവനതിന്റെ പോയി കിടന്നുറങ്ങിയത്. അവൻ ആ റൂമിലോട്ട് കയറിപ്പോന്ന് കണ്ടാന്നല്ലോ. അയ്യോ, എന്റെ മുടിയിൽ ആരോട്ട് പിടിച്ചു വലിച്ചതുപോലെ. തല എനിക്ക് അനക്കാൻ പറ്റുന്നില്ലല്ലോ. മുടിയിൽ ആരോ പിടിച്ചേക്കുവാന്നല്ലോ. ഇതെന്താ എന്റെ മുടി മുറിക്കുവാന്നോ ആരെങ്കിലും? അയ്യോ, എന്റെ മുടി എവിടെ പോയി? അയ്യോ അയ്യോ, എന്റെ മുടി പോയി. ഞാൻ മൊട്ടത്തലച്ചിയായി.
മോളെ ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കരഞ്ഞിട്ട് കാര്യം എന്താ? മുടി പോയത് പോയി, അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യണ്ടേ?
നല്ല മുടിയല്ലായിരുന്നോ എന്റെ? ഞാൻ മൊട്ടത്തലച്ചിയായി. ഞാൻ എങ്ങനെ സ്കൂളിൽ പോകും? പിള്ളേരെന്നെ കളിയാക്കും. മോളെ, ഒരു 5-6 മാസം ആകുമ്പോഴത്തേക്ക് കുറച്ചെങ്കിലും മുടി വളരും. 6 മാസം മോൾ എങ്ങനെയെങ്കിലും ഒന്ന് ക്ഷമിക്ക്.
ഇങ്ങനെ ഇരുന്ന് കരഞ്ഞിട്ടെന്തോ മോളെ കാര്യം? നീ രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി കരച്ചിലല്ലേ ഇത്? വല്ല അസുഖം ഉണ്ടാകും കേട്ടോ ഇങ്ങനെ കരഞ്ഞാല്.
ചേച്ചിക്ക് മുടി ഉള്ളതായിരുന്നു കൊള്ളാം, ഇപ്പൊ കൊള്ളത്തില്ല.
കൊട്ടുമോനെ മിണ്ടായിക്കടാ. ഒന്നാമത് അവൾ കരയും, അതിൻ്റെ കൂടെ നീ ഇങ്ങനെ കൂടെ പറഞ്ഞു കൊടുക്ക്.
ചേട്ടാ എന്നാലും പറ ചേട്ടാ, ഇത് എങ്ങനെയായിരിക്കും മുടി പോയത്? പറ ചേട്ടാ.
നിന്റെ ചോദ്യം കഴിഞ്ഞിട്ട് ഒന്ന് ഞാനാ മുടി മുറിച്ചത്.
ഞങ്ങൾ ഇന്നലെ ആ പ്രേതത്തിന്റെ സിനിമ കണ്ടോണ്ടിരിക്കുവല്ലായിരുന്നോ? അത് കഴിഞ്ഞപ്പോ ചേച്ചിയുടെ മുടി പോയത്. കുട്ടുമന് സത്യം പറയടാ, നീയാണോ മുറിച്ചത്? പിന്നെ എനിക്ക് വട്ടല്ലേ. ആരും ഇല്ലേ ഇവിടെ? അമ്മണി ചേച്ചി വന്നു. ഇനി ആ പെണ്ണ് വന്നിനി വല്ലോം പറ, ഈ കൊച്ചിനി കരച്ചിലും കൂട്ടും. അയ്യോ, അമ്മണി ഇങ്ങോട്ട് കയറ്റി വിടല്ലേ, അവളെന്നെ കണ്ട കളിയാക്കും. ഇതെന്താ രാവിലെ എല്ലാവരോടും ഒരു സംസ്ഥാന സമ്മേളനം?
ആ ഒന്നുമില്ല ഒന്നുമില്ല, മോളൊന്ന് വേഗം പൊയ്ക്കോ.
ഞാനാണെങ്കിൽ ഇങ്ങനെ കാണാൻ വേണ്ടിട്ട് വന്നതാ. മോളൊക്കെ ഇങ്ങനെ കുളിക്കുന്നു. എന്നാ മോളൊന്ന് പോയിട്ട് വാ. അതാ ആന്റി. അത് പിന്നെ ഇതെന്തിനാ ഈ കൊച്ചിരുന്ന് കരയുന്നേ?
ഓ, അമ്മണി കണ്ട്.
ആന്റിയുടെ ഒക്കെ ബന്ധുവാണോ? ആ അതെ മോളെ, എന്റെ ഒരു അകന്ന ബന്ധുവാ. എന്നാ മോള് വീട്ടിൽ പോയിക്കോ, എന്നാ പിന്നെ വന്നാ മതി. ഓ, എന്നെ പറ്റിക്കാന്ന് വിചാരിച്ചില്ലേ? ഞാൻ കിങ്ങിണി കാണാൻ വേണ്ടിട്ട് തന്നെ വന്നത്. അവളുടെ മുടി മുറിച്ച കാര്യം ഞാൻ അറിഞ്ഞു.
അമ്മണി എങ്ങനെ അറിഞ്ഞേ? ആഹാ, നീ അപ്പൊ അറിഞ്ഞിട്ട് എന്നെ കളിയാക്കാൻ വേണ്ടി വന്നാണോ? ഞാൻ കളിയാക്കാൻ വേണ്ടിട്ടൊന്നും അല്ല വന്നത്. നിന്നെ മൊട്ടത്തലേ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് കാണാന്ന് വിചാരിച്ച്. 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ചെങ്കിലും മുടി പൊടിക്കുമല്ലോ. ഇതാണെങ്കിൽ ഫുൾ മൊട്ടത്തലേ ഒന്ന് കാണാന്ന് വിചാരിച്ച്.
ഇങ്ങനെയൊക്കെയാണോ അമ്മണി പറയേണ്ടത്? ഒരാൾക്കൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ ഇങ്ങനെയാണോ പെരുമാറണ്ടേ?
ഓ, ഞാൻ പോന്ന്, കണ്ടത് കണ്ട് ഞാൻ പോവാ. ആ പെണ്ണിന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ അവൾ എന്നെ കളിയാക്കുമെന്ന്.
മോള് വിഷമിക്കണ്ട, നിനക്ക് ഞാനെങ്കിൽ ഒരു വിഗ് എന്തെങ്കിലും വാങ്ങിച്ചു തരാം.
എടി, വിഗ്ഗൊക്കെ വാങ്ങിച്ചു കൊടുത്തേച്ച് പിന്നെ മുടി വളരാൻ പ്രയാസമായിരിക്കും. എന്തായാലും അവൾ കുറച്ചാൾ അകത്തിരിക്കട്ടെ, ആരും കാണണ്ട.
എന്താ അമ്മണി നീ ഒറ്റയ്ക്കിരുന്ന് ചിരിക്കുന്നേ?
ആഹാ, അമ്മ വന്നോ? അമ്മ എന്താ ലേറ്റ് ആയിട്ട് വരാന്?
ഓ, ഇന്ന് ബ്യൂട്ടി പാർലറിൽ കുറേ വർക്കുണ്ടായിരുന്നു മോളെ, അതാ.
അമ്മ ഒരു കാര്യം അറിഞ്ഞോ? നമ്മുടെ കിങ്ങിണിയില്ലേ, അവളെ മുടി ആണെങ്കിൽ മൊട്ട അടിച്ചമ്മ, അവളിപ്പോ മൊട്ട തലശ്ശിയായി.
ആഹാ, മുട്ടയടിച്ചോ? ഏതെങ്കിലും ബ്യൂട്ടി പാർലറിൽ പോയോ? എന്നാ പിന്നെ എൻ്റെ ബ്യൂട്ടി പാർലറിൽ വന്നാൽ മതിയായിരുന്നല്ലോ. അതോ ഒരു പഴനി പോയോ അതോ തിരുപ്പതി പോയോ?
അമ്മ ഇന്ന് പഴനി പോയതോ തിരുപ്പതി പോയതോ ബ്യൂട്ടി പാർലറിൽ പോയതോ ഒന്നുമല്ല. അവളാണെങ്കിൽ രാത്രി TV കണ്ടിരുന്നപ്പോഴത്തേക്കാണെങ്കിലേ മുടിയാണെങ്കിൽ ആരോ ഒന്ന് മുറിച്ചതാ.
മുടി ആരോ ഒന്ന് മുറിച്ചെന്നോ? അയ്യോ, ഇതേ അനുഭവം തന്നെ അന്നെൻ്റെ മോളെ കുറേ പേർക്കുണ്ടായിട്ടുള്ളതെന്ന്.
വേറെ ആരുടെ മുടിയാ മുറിച്ചത്?
ഞാൻ പറഞ്ഞില്ലേ മോളെ, ഇന്ന് ബ്യൂട്ടി പാർലറിൽ കുറേ വർക്കുണ്ടായിരുന്നെന്ന്. ഇന്നാണെങ്കിൽ ഒരു 3-4 പേര് വന്ന് ബ്യൂട്ടി പാർലറിൽ. അവരുടെയൊക്കെ ആണെങ്കിൽ മുടിയാണെങ്കിൽ മുട്ടയടിച്ച് രാത്രിയിൽ ആരോ വന്നിട്ട് അറിഞ്ഞില്ല ആരാന്നുള്ളത്. പിന്നെ ആണെങ്കിൽ വിഗ് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ വന്നത്. അങ്ങനെ ഞാനിന്ന് ലേറ്റായിരുന്നു തന്നെ വരാൻ.
അയ്യോ, ഞാൻ വിചാരിച്ചു കിങ്ങിണിക്ക് മാത്രമല്ലായിരിക്കും അങ്ങനെ പറ്റിയത്, ഇത് ഒരുപാട് പേർക്ക് പറ്റി അങ്ങനെ.
ആരാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഏതെങ്കിലും കള്ളന്മാർ വല്ലോണോന്ന് അറിയത്തില്ലല്ലോ. എൻ്റെ എന്തെങ്കിലും ബ്യൂട്ടി പാർലർ വന്നാൽ കസ്റ്റമേഴ്സ് ആണെങ്കിൽ കേസ് കൊടുത്തേക്കുവാ. അവർ പറഞ്ഞു പക്ഷേ കള്ളന്മാരൊന്നും വന്നായിട്ടൊന്നും അറിയാനില്ല, കള്ളന്മാരായിരിക്കാൻ ചാൻസ് കുറവാന്നാണ് അവർ പറയുന്നത്.
പിന്നെ ആരാകും അമ്മേ?
അറിയത്തില്ല മോളെ, അറിയാൻ വയ്യ, ആരാന്ന് അറിയാനേ പറ്റുന്നില്ല. ഞാനെന്നാ പോയി ഫുഡ് കഴിക്കട്ടെ.
എന്നാലും ആരായിരിക്കും മുടി മുറിച്ചത്? ആരെങ്കിലും ആയിക്കോട്ടെ, വേറെ ആർക്ക് അനുഭവം വന്നാലും കുഴപ്പമില്ല. എന്തായാലും കിങ്ങിണിക്കൊരു പണി കിട്ടിയില്ല, അത് മതി. എന്താ എന്റെ തലയിൽ രണ്ട് കത്തി കൊള്ളുന്ന പോലെ? എന്റെ തലയിലെ മുടി പോകുന്നുണ്ടോ? എനിക്കെന്താ സംഭവിച്ചത്? അയ്യോ, എന്റെ മുടി എവിടെ? അമ്മ എഴുന്നേക്ക്. അമ്മ, എന്റെ മുടി പോയി.
ഉറങ്ങാനും സമ്മതിക്കത്തില്ല. എന്താ പെണ്ണേ?
അമ്മ, എന്റെ മുടി പോയി അമ്മേ. ഞാൻ മൊട്ട തലച്ചിയായി.
എങ്ങനെ മോളെ നിന്റെ മുടി പോയത്?
അറിയത്തില്ലമ്മേ, ഉറക്കത്തിൽ എന്റെ മുടി മുറിക്കുന്ന പോലെ എനിക്ക് തോന്നി. സൗണ്ടും കേട്ട് ഞാൻ അങ്ങനെ ചാടി എഴുന്നേറ്റ് നോക്കിയപ്പോ എന്റെ തലേ മുടിയില്ല.
ആ കിങ്ങിണിയുടെ മുടി ഇതുപോലല്ലേ പോയത്? അതുപോലെ തന്നെയല്ലേ എൻ്റെ ബ്യൂട്ടി പാർലറിൽ വന്ന കുറെ കസ്റ്റമേഴ്സിന്റെ മുടി ഇതുപോലല്ലേ പോയത്? ഇതെങ്ങനെ ഈ മുടി ഇങ്ങനെ പോകുന്നത്?
അമ്മേ, എന്നെ കളിയാക്കും അവര്. ഞാനാണെങ്കിൽ രാവിലെ ആണെങ്കിൽ ചെന്ന് കിങ്ങിണി കളിയാക്കിയിട്ട് വന്നത്. ഇനി എന്റെ മുടി മൊട്ടത്തലയാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ കളിയാക്കും.
മോള് വിഷമിക്കണ്ട, അമ്മ ഇപ്പൊ ശരിയാക്കി തരാം. അമ്മ വേറൊരു മുടി മോക്ക് സെറ്റ് ചെയ്ത് തരാം കേട്ടോ.
എന്നാലത് കണ്ടറിയാൻ പറ്റും.
അമ്മയും ബ്യൂട്ടീഷ്യൻ അല്ലേ മോനെ, അപ്പൊ അമ്മ ഇത് ചെയ്തു തന്നാന്ന് പറഞ്ഞാൽ മതി, ഈ ഫാഷനാക്കിന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എന്തായാലും നാളെ തന്നെ കിങ്ങിണിയുടെയൊക്കെ വീട്ടിലോട്ട് പോകണം. അവർ അച്ഛനെ കണ്ടത് കാര്യം പറയണം. അവർ അച്ഛനെന്തായാലും പോലീസിലല്ലേ, അവർ അച്ഛനും കണ്ടുപിടിക്കട്ടെ ഈ കാര്യങ്ങളൊക്കെ.
ഇതെന്താ അമ്മണി, നീ നിന്റെ ഹെയർ സ്റ്റൈൽ മാറ്റിയോ? ഞാൻ എന്റെ ഹെയർ സ്റ്റൈൽ മാറ്റി. അമ്മ പിന്നെ ബ്യൂട്ടി പാർലറിലായതുകൊണ്ട് പിന്നെ അമ്മ ചെയ്തു തന്നോളൂ ഇതൊക്കെ. ഞാനാണെങ്കിൽ മുടിയില്ലാതെ വിഷമിക്കുന്നു. അപ്പൊ നീ ആണെങ്കിൽ ഓരോരോ ഹെയർ സ്റ്റൈൽ മാറ്റുന്നു.
മോളെ അച്ഛനെവിടെ?
അച്ഛൻ കുളിക്കുവാ, ഇപ്പൊ വരും.
അച്ഛനോടാണെങ്കിൽ പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്, അതുകൊണ്ടാ. ആ മധു കുളിയൊക്കെ കഴിഞ്ഞോ?
സാവിത്രി ചേച്ചി, എനിക്കിനിയിപ്പോൾ 10 മണിയാകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ അതിനുള്ള ഒരുക്കത്തില്ല.
മധുവിനെ കണ്ട് പേഴ്സണലായിട്ടൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്.
പറ ചേച്ചി, എന്താ?
ഇന്നലെ കിങ്ങിണിമോക്കുണ്ടായ അതേ അനുഭവം എൻ്റെ മോക്കും ഉണ്ടായി. അമ്മയുടെ മുടിയാണെങ്കിൽ രാത്രി മുറിക്കപ്പെട്ട്.
ആ അമ്മണിയുടെ മുടി മുറിച്ചോ? പിന്നെ അമ്മണിക്ക് മുടി ഉണ്ടല്ലോ ഇപ്പോ.
ഇത് ഞാൻ പിന്നെ വിഗ് വെച്ച് കൊടുത്ത അവൾക്ക്. ആരെങ്കിലുമൊക്കെ കളിയാക്കുമെന്ന് പറഞ്ഞിട്ടാ അവൾ പറഞ്ഞ് ആരോടും പറയണ്ട, കിങ്ങിണിയോട് പോലും പറയല്ലെന്നാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് മധുവിനോട് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ ഈ കാര്യം.
അയ്യോ ചേച്ചി, കളിയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആരോടും പറയാതിരുന്നു കഴിഞ്ഞാൽ എങ്ങനെയാ?
മധു, വേറൊരു കാര്യമുണ്ട്. ഇന്നലെയാണെങ്കിൽ എൻ്റെ ബ്യൂട്ടി പാർലറിലെ കുറേ കസ്റ്റമേഴ്സ് വന്നു ഇതുപോലെ അവരുടെ മുടി ഇങ്ങനെ മുറിച്ചതെന്ന് പറഞ്ഞുകൊണ്ട്. അതുപോലെ തന്നെ ഇപ്പം കിങ്ങിണിക്കും പിന്നെ അമ്മിണിക്കും ഒക്കെ പറ്റിയത്.
ആണോ ചേച്ചി? ഒരുപാട് പേർക്കപ്പോൾ ഇങ്ങനെ മുടി പോകുന്നുണ്ടോ?
ഉണ്ട് മധു, അതെങ്ങനെയെങ്കിലും നീ ഇന്ന് അന്വേഷിക്കണം.
എൻ്റെ മോടെ മുടി മാത്രമേ പോയുള്ളതല്ലേ ഞാൻ കരുതിയത്. പക്ഷെ ഞാൻ വിചാരിച്ചത് ഇനി കുട്ടുമാവ് ചിലപ്പോൾ മുറിച്ചതായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അബദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചാന്ന് വിചാരിച്ചത്. പക്ഷേ ഇത് കാര്യം ഇപ്പോൾ സീരിയസ് ആണല്ലോ. ഇത്ര ആൾക്കാരുടെ മുടി പോകണമെങ്കിൽ എന്തോ കാരണമുണ്ട്. അത് അന്വേഷിച്ച് കണ്ടെത്തിയേ പറ്റത്തുള്ളൂ.
ശരി, എന്ന് ഞങ്ങൾ വീട്ടിലോട്ട് പോട്ടെ.
പെട്ടെന്ന് മുടി വളരുന്ന എണ്ണ ഞാനെങ്കിൽ കിങ്ങിണി മോക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇന്ന്. ഞാനെങ്കിൽ അമ്മണിക്കും കൂടെ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ. അതൊരു പ്രത്യേകതരം എണ്ണയാണ്, ആദിവാസികൾ ഒരുക്കുന്നതാണ്. അതാണെങ്കിൽ ആ എണ്ണ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പഴയ മുടി എങ്ങനെയുണ്ടായിരുന്നു അതുപോലെ തന്നെ ഉണ്ടാവുന്ന.
ആണോ മധു? ആ എന്നാൽ പിന്നെ എത്രയും പെട്ടെന്ന് വാങ്ങിച്ചിട്ട് വാ.
അങ്ങനെ കുറെ ഏറെ വാങ്ങിച്ചോ കേട്ടോ. എത്ര, 1 കിലോ വല്ല വാങ്ങിക്കും.
അത്രയൊന്നും ആവശ്യമില്ല മോളെ, ഒരു 100 ml അല്ലെങ്കിൽ ഒരു 200 ml അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാര്യം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണല്ലോ ഇപ്പോൾ. ഇന്ന് മുടി മുറിച്ചെന്ന് പറഞ്ഞിട്ട് എത്ര കേസ് ഇവിടെ കിട്ടി? സാറേ ഇതുവരെ ഒരു 7 കേസ് കിട്ടി. സാർ ഒരാൾ കാണാൻ വന്നേക്കുന്നു. ആ എന്താ വിഷയം? അവരുടെ മുടി മുറിച്ചെന്നാ സാറേ പറയുന്നത്. അപ്പൊ ഇതും കൂടെ ചേർത്ത് 8ാമത്തെ കേസായല്ലോ മുടി മുറിച്ചെന്ന് പറഞ്ഞിട്ട്. അതെ സാർ, എന്റെ മകളുടെ ഉൾപ്പെടെ ഇപ്പൊ 8ാമത്തെ കേസായത്. അവരുടെ അകത്ത് വരാൻ പറയൂ. കയറി വരൂ.
സാറേ, എൻ്റെ മോടെ മുടിയാ മുറിഞ്ഞു പോയത്.
ഇങ്ങോട്ട് മാറി നിൽക്കുക. എപ്പോഴാണ് നിങ്ങളുടെ മകളുടെ മുടി മുറിച്ചത്?
സാറേ, രാത്രി ഒരു 12 മണിയൊക്കെ ആയി കാണുമായിരിക്കും. 12 മണി കഴിഞ്ഞപ്പോഴത്തേക്ക് മോളാണെങ്കിൽ അവിടെ മോളാണെങ്കിൽ സെപ്പറേറ്റ് വേറെ റൂമിലാണ് കിടക്കുന്നത്. അപ്പോഴാണെങ്കിൽ ഞാനാണെങ്കിൽ സൗണ്ട് കേട്ടാ ഓടിച്ചെന്നത്. മോളവിടെ കരയുന്ന കേട്ട് ചെന്നപ്പോഴത്തേക്ക് മോളാണെങ്കിൽ മൊട്ടത്തലയായിട്ട് കിടക്കുന്നു. ഞാൻ കണ്ട് ഞെട്ടിപ്പോയി. ഇതുപോലെ എൻ്റെ കൂട്ടുകാരുടെ മോടെ മുടി ഇതുപോലെ മുറിച്ചതാ. അവരെങ്കിൽ ഇന്നലെ കൊണ്ട് കേസ് കൊടുത്തായിരുന്നു ഇവിടെ.
ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുവാ ഇതിനെ പറ്റി. വേറെ കള്ളന്മാരൊന്നും കയറിയിട്ടുള്ള ഒരു പാടൊന്നും ഇല്ലല്ലോ വീട്ടില്. അതായത് മോടെ ആഭരണം എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ?
ഇല്ല സാർ, അവരുടെ ഒന്നും മോഷണം പോയിട്ടില്ല. മോടെ കഴുത്തിലാണെങ്കിൽ ഒരു 5 പവൻ്റെ മാലയുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ കയ്യിലാണെങ്കിൽ ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഒന്നും പറ്റിയിട്ടില്ല. ഈ മുടി മാത്രമേ പോയിട്ടുള്ളൂ.
അപ്പൊ നമുക്ക് വേറെ വഴിക്ക് ചിന്തിക്കേണ്ടി വരും. എന്തായാലും നിങ്ങളൊരു റിട്ടേൺ കംപ്ലൈന്റ് താ, നാളെ തന്നെ ഞാനെന്തായാലും വിളിപ്പിക്കാം.
ആ ശരി സാർ.
ചേട്ടാ, എനിക്കിത് മനുഷ്യൻ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതാണ് സാർ, എനിക്കും അങ്ങനെ തോന്നുന്നില്ല. മനുഷ്യരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ആഭരണം എന്തെങ്കിലും മോഷണം പോകേണ്ടത്. ഈ നമുക്ക് കിട്ടിയ കേസുകളിലൊന്നും ആർക്കും ഒരു ആഭരണം മോഷണം പോയിട്ടില്ല. എല്ലാവരുടെയും കഴുത്തിലും കാതിലും ഒക്കെ ഉണ്ട് ആഭരണങ്ങൾ. പക്ഷെ അതിനൊന്നും ഒരു കേടുപാടും പറ്റിയിട്ടില്ല. അവരുടെ മുടിക്ക് മാത്രമാണ് ഈ പ്രശ്നം പറ്റുന്നത്. സാർ, അടുത്ത ആൾ വന്ന് തോന്നുന്നു, നോക്കട്ടെ. അതും ഇത് തന്നെ ആയിരിക്കും കേസ്.
അമ്മ ഇതൊരു TV കണ്ടു കഴിഞ്ഞില്ലേ? വാ എന്റെ കൂടെ കിടക്കാൻ.
നീ പോയി കിടക്കും മോളെ, ഞാനാണെങ്കിൽ കുറച്ചുകൂടെ കാണാൻ പോവാ. പിന്നെ നീ ആണെങ്കിൽ സെപ്പറേറ്റ് അല്ലേ കിടക്കുന്ന അപ്പുറത്തെ റൂമിൽ. പിന്നെ നീ എന്തിനാ എന്നെ വിളിക്കുന്നേ?
പിന്നെ അമ്മയ്ക്കറിയാമല്ലോ, എനിക്ക് മുടി പോയ പിന്നെ എനിക്ക് പേടിയാ, എനിക്ക് പേടി ഒറ്റയ്ക്ക് കിടക്കാൻ. അമ്മയും കൂടെ വാ.
ഞാനെന്തായാലും ഈ സീരിയൽ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഈ എപ്പിസോഡ് കണ്ടില്ലേ പിന്നെ എന്ത് ചെയ്യും? നാളെ എങ്ങനെ കാണും? നീ പോയി കിടക്ക്.
അമ്മയ്ക്കാണെങ്കിൽ സീരിയൽ കണ്ടിരുന്നാ മതിയല്ലേ, എന്റെ മുടി പോയിട്ട് ഒരു വിഷമവും ഇല്ലല്ലോ.
ഇതിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ മുടി പോയെങ്കിൽ? ഞാൻ കൊണ്ട് കേസ് കൊടുത്ത്. ഇതിനപ്പുറം ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നേ? നിനക്ക് വിഗ് വാങ്ങിച്ചു തരാൻ വേണമെങ്കിൽ. അല്ല ഞാനെന്ത് ചെയ്യാനാ?
എന്താ പറഞ്ഞാലും ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്ത് ചെയ്യാ, ഞാൻ എന്ത് ചെയ്യാനാ? ഒന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നോ.
ഈ സീരിയലിൻ്റെ സൂപ്പർ ഭാഗമാണ് ഈ എപ്പിസോഡിൽ. ഇത് കാണാതെ ഞാൻ അവിടെ കൂടെ പോയി കിടക്കാൻ. ആ അയ്യോ, എൻ്റെ ആരാ മുടി പിടിച്ച് വലിച്ചേ? ഈ പെണ്ണ് പോയി കിടന്ന് ഉറങ്ങാനുള്ള എൻ്റെ മുടി പിടിച്ച് വലിക്കുവാണോ? ആ അയ്യോ, തല വേദന എടുക്കുന്നു. മുടി നല്ലൊരു പിടിച്ച് വലിച്ചില്ലേ ഇപ്പം? അതെന്താ സൗണ്ട് കേൾക്കുന്നേ? അയ്യോ, എൻ്റെ തലമുടി എല്ലാം കട്ട് ചെയ്യുവാന്നോ?
ഓ നേരം വെളുത്തോ? ഓ അമ്മ ഇവിടെ വന്ന് കിടന്നായിരുന്നു എന്റെ കൂടെ. ഞാൻ വിചാരിച്ചു അമ്മ അപ്പുറത്തെ റൂമിലായിരിക്കുമെന്ന്. ഭയങ്കര ഉറക്കമാണല്ലോ. അയ്യോ, അമ്മയ്ക്ക് മുടി വളർന്നോ? സാധാരണ നാട്ടിലുള്ള എല്ലാവരുടെയും മുടി പൊയ്ക്കൊണ്ടിരിക്കുവാ. ഇത് അമ്മയ്ക്കാണെങ്കിൽ മുടി വളർന്നല്ലോ. ഇതെങ്ങനെ പറ്റി? ഇനി എന്റെ മുടി എടുത്ത് അമ്മയ്ക്ക് കയറ്റി വെച്ചതാണോ ഇനി ആരെങ്കിലും?
ആ നീ എഴുന്നേറ്റ മോളെ.
അമ്മേ, അമ്മയ്ക്ക് എവിടെ നിന്ന് ഇത്ര മുടി വന്നത്? എന്റെ മുടി എടുത്ത് അമ്മയുടെ തല കയറ്റി വെച്ചോ?
ഒന്നും പറയണ്ട മോളെ.
എന്താ അമ്മേ, അമ്മയ്ക്കാണെങ്കിൽ ഇത്ര മുടി വളർന്നല്ലോ. അമ്മ എനിക്ക് സന്തോഷിക്കുന്നതിന് പകരം എന്തിനാ വിഷമിച്ച് നിൽക്കുന്നത്?
വിഷമിക്കാതെ എന്തോ മോളെ ചെയ്യേണ്ടത്? എൻ്റെ മുടി വളർന്നൊന്നുമല്ല, എൻ്റെ മുടി മൊട്ടത്തലയായി.
അമ്മയുടെ മുടി മൊട്ടത്തലയായിട്ടെങ്ങനെ ഇത്ര മുടി തലയില്?
ഇത് വിഗ് വെച്ചേക്കോ മോളെ, എൻ്റെ മുടി മൊട്ടയടിച്ച് രാത്രിയിൽ ആരോ.
അയ്യോ അമ്മ, അപ്പൊ മൊട്ടത്തലച്ചയായോ?
ഇപ്പൊ രാത്രി നേരെ ചൊവ്വേ ഉറങ്ങാൻ പോലും പറ്റത്തില്ല അമ്മേ. രാത്രി എപ്പോഴാണ് മുടി മുറിക്കുന്ന അറിയത്തില്ലല്ലോ.
എന്തായാലും ഈ മുടി മുറിക്കുന്നത് കള്ളന്മാരല്ലാതെ എന്തായാലും തെളിഞ്ഞ് പ്രേതമെന്നുള്ള കാര്യം ഉറപ്പായി.
അപ്പൊ എന്റെ മുടി മുറിച്ചത് പ്രേതമല്ലേ? എനിക്കിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല, മുടിയില്ലാത്തോണ്ട്.
എൻ്റെ മുടി എപ്പോ വേണമെങ്കിലും വന്ന് കട്ട് ചെയ്യാം പ്രേതം.
അമ്മൂമ്മയുടെ മുടി പിന്നെ കട്ട് ചെയ്താലും കുഴപ്പമില്ല, നരച്ച മുടിയായോണ്ട്.
ഇവിടെ പോടാ കൊട്ടുമനെ, ഒന്നാമത് മനുഷ്യരുടെ ടെൻഷൻ അടിച്ചിരിക്കും അന്നേരവാ.
അമ്മ ഈ നാട്ടിലുള്ള പകുതി മുക്കാൽ ആൾക്കാരുടെ മുടി പോയമ്മേ. ഓരോ ദിവസവും 10-25 പേരുടെ മുടി വെച്ചാ പോയിക്കൊണ്ടിരിക്കുന്നേ.
എന്തായാലും പോലീസ് നല്ലപോലെ തെരച്ചിൽ നടത്തുന്നുണ്ടല്ലോ, അതൊന്നും കിട്ടുന്നില്ല. കാരണം എന്താ? പോലീസ് തെരച്ചിട്ട് കിട്ടാത്തതിന്റെ കാരണം എന്താ? ആ പ്രേതമായുണ്ട്.
ആന്ന് മോളെ, ഇത് പ്രേതം തന്നെ ഈ മുടി മുറിക്കുന്നത്. അതുകൊണ്ടല്ലേ പോലീസ് എവിടെല്ലാം തെരഞ്ഞ് ഈ മുറിക്കുന്ന മുടി എന്താ എവിടെന്നേലും കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ തന്നെ?
ഞാനാണെങ്കിൽ കഴിഞ്ഞ 2 മാസത്തിന് മുമ്പല്ലേ മുടി എനിക്ക് സ്ട്രൈറ്റ് ചെയ്തിട്ടത്. ശോ, ഈ മുടിയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എന്തോ പിന്നെ ഇനി ഒന്നേ നീ എന്ത് വളർന്നിറങ്ങാനാ?
അമ്മ, അപ്പൊ എന്റെ മുടി വളരുന്ന ഒരുപാട് നാളെടുക്കോ? അച്ഛൻ അതിനില്ലേ മോളെ ഒരു എണ്ണ വാങ്ങിച്ചു തന്നത് മോക്ക്. എന്തായാലും 3 മാസം കൊണ്ട് എന്തായാലും കുറച്ചെങ്കിലും വിളിക്കും. അച്ഛൻ എന്താ അമ്മ ഇപ്പഴി താമസിച്ചായിരുന്നേ? ആ ശരിയാ, ഈ ഇടയായിട്ട് ഡ്യൂട്ടി കൂടുതലാന്ന് പറഞ്ഞത്. ഇന്ന് 2 മണി കഴിയുമ്പോഴാണ് വരുന്നത്, 2:30 ആവും വീട്ടിലെത്തുമ്പോൾ. നേരത്തെ അങ്ങനെ അല്ലായിരുന്നല്ലോ, ഡ്യൂട്ടി കഴിഞ്ഞാൽ എനിക്കൊരു 10, 10:30 ആകുമ്പോഴേക്കും വീട്ടിലെത്തുമായിരുന്നു. ഇപ്പം എന്നും കറക്റ്റ് 2:30 ആകുമ്പോഴേ വീട്ടിൽ വരുന്നത്. ഈ ചേട്ടൻ എന്താ ഇത്രയ്ക്ക് ഡ്യൂട്ടി? എന്താ ഡ്യൂട്ടിക്ക് ഇങ്ങനത്തെ ഒരു സമയമാറ്റം?
ആ ശരിയാടി, എന്ന് 2:30 ആകുമ്പോഴാണല്ലോ മോൻ വരുന്നത് രാത്രിയിൽ. അവനാണെങ്കിൽ രാത്രി 10 മണി വരെയല്ലേ ഉള്ളായിരുന്നു ഡ്യൂട്ടി നേരത്തേക്ക്. ഇപ്പം ഈ ഒരു മാസമായിട്ടാണല്ലോ അവനിങ്ങനെ താമസിച്ച് വരുന്നത്.
നിങ്ങളാരും കിടക്കുന്നില്ലേ? ഈ മുടിയുടെ കാര്യം പറഞ്ഞിട്ടിരുന്നാൽ മതി. രാത്രി ഇപ്പൊ 1 മണി ആവാറായി. മുന്നെ കുട്ടുമനെ കോള് വരുന്ന എടുത്തേടാ. അച്ഛനമ്മ വീഡിയോ കോൾ ആയിരുന്നു എടുത്ത്. അച്ഛൻ വീഡിയോ കോൾ ചെയ്തിട്ട് ഇങ്ങോട്ട് നോക്കുന്നവരെ ഇല്ലടാ. എന്താ അവിടെ മാറ്റി വെച്ചേക്കുന്ന ഫോൺ? അയ്യോ, അച്ഛന്റെ കൈ തട്ടി കണ്ട് വന്നാന്ന് തോന്നുന്നു വീഡിയോ കോൾ ആയിട്ട്. ആണോ? എന്നാ പിന്നെ കട്ട് ചെയ്തേരെ. ഓ കട്ട് ചെയ്യണ്ട, അച്ഛനെ വിളിക്കാം. അച്ഛാ അച്ഛാ. ഓ അച്ഛൻ കേൾക്കുന്ന പോലെ ഇല്ലല്ലോ. അച്ഛൻ ഈ സമയത്ത് പറഞ്ഞ ഡ്യൂട്ടിയിലല്ലേ? പിന്നെ അച്ഛൻ എന്നാ യൂണിഫോമിലല്ലല്ലോ നിൽക്കുന്നത്. ശരി അമ്മേ, അച്ഛൻ യൂണിഫോമിലല്ല. അതെന്താ യൂണിഫോമിൽ നിൽക്കാത്തത്? ഒരു 3 മണി ആയപ്പോഴല്ലേ ഡ്യൂട്ടിക്ക് പോയത്? 2 മണി വരെ കാണുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പൊ പിന്നെ ഡ്യൂട്ടി നിൽക്കുമ്പോ പിന്നെ യൂണിഫോമിലല്ലാതെ.
അവനിത് എവിടെ നിൽക്കുന്നത്?
കുട്ടുമോൻ ഇങ്ങനെ ഉണ്ടോ? അമ്മ നോക്കട്ടെ. ശരിയാണല്ലോ, ഈ ചേട്ടൻ എവിടെ നിൽക്കും? ഇത് സ്ഥലം കണ്ടിട്ടാണെങ്കിൽ പേടി വരുന്നില്ലേ അമ്മേ? ശരി, ഇത് ഏത് സ്ഥലമാ? അയ്യോ, മുടിയുടെ കൂമ്പാരം കിടക്കുന്നു. എന്റെ അമ്മേ? ആ ശരിയാണല്ലോ, മുടിയുടെ കുറെ കൂമ്പാരം കിടക്കുന്നു. അച്ഛൻ എന്താ വേറെ ഒരു സൈസ് ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത്, പെണ്ണുങ്ങളുടെ പോലത്തെ ഡ്രസ്സൊക്കെ.
പെണ്ണുങ്ങളുടെ ഡ്രസ്സോ?
ശരി അമ്മ, ചേട്ടൻ ദേ പാവാട ബ്ലൗസും ഒക്കെ ഇട്ടേക്കുന്നു വെള്ള കളറിലെ.
എന്തോ നിങ്ങൾ ഈ പറയുന്നതൊക്കെ?
അമ്മ ഇങ്ങോട്ട് വന്ന് നോക്ക് കാണണമെങ്കിൽ.
എനിക്കതെനിക്ക് കാണാൻ പറ്റത്തില്ല മോളെ ഫോണിനകത്ത്.
ശരി, അമ്മയ്ക്കാണെങ്കിൽ ഫോണിനകത്തേക്ക് നോക്കി കണ്ണ് കാണത്തില്ലല്ലോ. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്നാ ടിവിയിലോട്ട് കണക്ട് ചെയ്യാം. എന്തോ അമ്മ അച്ഛന്റെ കള്ളത്തരം വല്ലതും കണ്ടുപിടിക്കാനാണ് നിങ്ങളുടെ പരിപാടി? അല്ലാതെ പിന്നെ അറിയണ്ടായ പെണ്ണുങ്ങളുടെ ഡ്രസ്സൊക്കെ ഇട്ട് എന്ത് പരിപാടി അറിയണ്ടേ? എന്തായാലും ഇത് വീഡിയോ കോൾ ഇങ്ങോട്ട് അറിയാതെ കൈ തട്ടി വന്നതാ, അതുകൊണ്ട് നമ്മളിപ്പോ ഇതൊക്കെ കണ്ടുപിടിച്ചത്. മോനെ എളുപ്പം ടിവിയായിട്ട് കണക്ട് ചെയ്താ.